ഇപ്പോൾ പോലീസ് കൊടുത്തിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, അത് വായിച്ചാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് വളരെ ഗൗരവമായിട്ടുള്ള ചില കാര്യങ്ങൾ എന്തുമാത്രം മാൽപ്രാക്ടീസ് നടന്നിട്ടുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ട് ഇദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ് ഹാങ്ങിങ് ആൻ പോസ്റ്റ്മോർട്ടം ചെയ്തവർ അത് ഡെഫിനറ്റായിട്ട് ഹാങ്ങിങ് ഡെത്താണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തൂങ്ങി മരിച്ചു എന്ന് അവർ പറയുന്ന, പോലീസ് പറയുന്ന കാരണം, ഈ ഇൻക്വസ്റ്റ് നടത്തുമ്പോഴോ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴോ സ്വാഭാവികമായിട്ടും അവരുടെ ബന്ധുക്കളെ അറിയിച്ച് അവരിൽ നിന്ന് അക്നോളജ്മെൻറ്റ് വാങ്ങേണ്ടതുണ്ട്. അവരുടെ പ്രസൻസ്, അവരുടെയോ അവർ പറയുന്നവരുടെ പ്രസൻസ് ആവശ്യമാണ്. അവിടെയാണ് ഇതിൻ്റെ ദുരൂഹത ആദ്യം തുടങ്ങുന്നത്. കുടുംബത്തെ ഇത് അറിയിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഇൻക്വസ്റ്റ് നടത്തി, പോസ്റ്റ്മോർട്ടം ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് അവർ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ വളരെ അത്യപൂർവമാണ്. സാധാരണ അനാഥമായി കിടക്കുന്ന വല്ല പ്രേതങ്ങൾ, ബന്ധുക്കളെ കണ്ടെത്താൻ കഴിയാത്ത പ്രേതങ്ങൾ, അതൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകും. ഒരു ADMൻ്റെ ബോഡി ഈ രീതിയിൽ ഇന്ത്യയിലെ ചരിത്രത്തിൽ ചിലപ്പോൾ ആദ്യമായിരിക്കും. അവിടെയാണ് ആ ദുരൂഹത തുടങ്ങുന്നത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുന്ന ചില സംഗതികളുണ്ട്. അതിൽ neck findings, injuries of postmortem. There was an old yellowish plastic rope of diameter 0.5 centimetre was found tied around the neck with a knot in the left side. There was an old yellowish plastic rope of 0.5 centimeter. 0.5 centimeter പറയുന്ന ഇതാണ് നമ്മളൊരു മൊബൈൽ കേബിളിൻ്റെ ഒരു വയറിൻ്റെ വണ്ണമാണ് ഇത്. 0.5 അല്ല, ഇത് അതിലും ഞാൻ കുറച്ച് കൂടുതൽ 0.6 ആണ്. അപ്പോൾ ഈ ഒരു വണ്ണത്തിലുള്ളൊരു കയറിൽ അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. 0.5 സെൻറ്റിമീറ്റർ. ഞാൻ കോപ്പി നിങ്ങൾക്ക് തരുന്നുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഞാൻ ഈ കേബിൾ കയ്യിൽ വെക്കാനുള്ള കാരണം ആളുകൾക്ക് പെട്ടെന്ന് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈ ഒരു കയറിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചു എന്ന് പോലീസ് പറയുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു കയറ് നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിത്തൂങ്ങിയാൽ അതും പ്ലാസ്റ്റിക്കാണ്, ഇത് എന്താ പറയുക, സ്മൂത്താണ്.
മറ്റത് പ്ലാസ്റ്റിക് റോപ്പ് എന്ന് പറയുന്നത് റഫാണ്, നിങ്ങൾക്കറിയാം. നമ്മൾ സാധാരണ വസ്ത്രം ഉണക്കാനൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന റോപ്പാണ് ഈ പ്ലാസ്റ്റിക് 5 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ. അതൊന്നും നമ്മളിങ്ങനെ പിടിച്ച് വലിച്ചാൽ പൊട്ടുന്ന സാധനമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, അയ കെട്ടുമ്പോൾ നല്ലോണം ടൈറ്റ് ആക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. ഈ ഒരു സാധനത്തിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്. സ്വാഭാവികമായും ഇത് കഴുത്തിൽ കുടുങ്ങി മരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ റൂമിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഈ ഡോറിൻ്റെ ഫ്രെയിമിൻ്റെ എഡ്ജിലൊന്ന് കൈ പോറിയാൽ നമുക്ക് എന്താ പറയുക, സ്കിന്ന് കട്ടാവും. മനുഷ്യൻ്റെ സ്കിന്ന് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും 55 കിലോ ആണ് അദ്ദേഹത്തിൻ്റെ വെയിറ്റ് ഇതിൽ കാണിക്കുന്നത്. 55 കിലോ വെയിറ്റുള്ളൊരു മനുഷ്യൻ സ്വാഭാവികമായും ഫാനിൻ്റെ ഹുക്കിൽ ഇത് കെട്ടി ഒരു ടേബിളോ ചെയറോ എടുത്ത് വെച്ചിട്ട് വേണമല്ലോ, അതിന് ചാടുമ്പോഴല്ലേ ഇത് മുറുകുള്ളൂ. ആ മുറുക്കത്തിൽ, ആ ചാട്ടത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മളിതുമായി ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞത് ഈ 55 കിലോ ഇൻറ്റു 2.5 ടൈംസ് വരുന്നതാണ്. ആ ജമ്പിങ്ങിൻ്റെ പ്രഷറും കൂടി വരുന്ന സമയത്ത് സാധാരണ നമ്മളൊരു കല്ലെടുത്ത് ഇടുമ്പോൾ ആ കല്ലിൻ്റെ വെയിറ്റ് മാത്രമല്ല, പോകുന്ന പ്രഷറും ഉണ്ട്. അപ്പം ഇനി വൺ ടൈം എടുത്താൽ 2.5 പോവാം. 55 കിലോ ഒരാൾ കഴുത്തിൽ കെട്ടിയത് ചാടുമ്പോൾ 110 കിലോയുടെ വെയിറ്റ് ഫീൽ ചെയ്താൽ ഈ പറയുന്ന 5 സെൻറ്റിമീറ്റർ റോപ്പിൽ അങ്ങനെ ഒരു ബോഡി തൂങ്ങി നിൽക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ആലോചിച്ചാൽ മതി. മാത്രമല്ല അതിൽ പറയുന്നത് there was an old yellowish plastic റോപ്പാണ്, പുതിയതല്ല. ഓൾഡ് യെല്ലോയിഷ് റോപ്പ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇത് ഉപയോഗിച്ചത്? അത് പോലീസാണ് കണ്ടെത്തേണ്ടത്. അങ്ങനെ അന്വേഷണം പോലീസ് നടത്തിയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് tied around the neck with the knot on the left side. The long free portion of the rope measured 103 centimetre, 103 centimetre. ഒരു മീറ്ററാണ് ഈ കയറിന് ആകെ വലിപ്പമുള്ളത്. അപ്പോൾ ഇത് സാധ്യമാണോ? ഇവിടെ തന്നെ ഇത് തുടങ്ങുകയാണ്. ഈ കുടുംബത്തിന് പോയി അന്ന് ഞങ്ങൾ കണ്ട സമയത്ത്, ഞാൻ പേഴ്സണലായിട്ട് അവിടെ കുടുംബമായി സംസാരിച്ച സമയത്ത് ഇവർക്ക് ഇങ്ങനത്തെ പല ഡൗട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഗവൺമെൻറ് കൊടുത്ത ഒരു ഉറപ്പിലായിരുന്നു അവർ നിന്നിരുന്നത്. SIT സത്യസന്ധമായി അന്വേഷിക്കുന്നു. ഇനി അതിൻ്റെ താഴേക്ക് നമ്മൾ വായിച്ചു നോക്കിയാൽ ഇതിൽ പറയുന്നത് തോല്, അത് ചെറുതായിട്ട് തോലൊന്ന് സ്ക്രാച്ചായിരുന്നു. ഇത് ശരിക്കും ഒരു വൂണ്ടായിട്ട് ബ്ലഡ് സ്റ്റെയിൻ വരും. കാരണം മണിക്കൂറുകൾ ഇത് തൂങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു പ്ലാസ്റ്റിക് റോപ്പിൽ ഇവർ പറയുന്ന സ്റ്റോറി ശരിയാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിൽ എവിടെയും കഴുത്തിൽ ബ്ലഡ് കണ്ടതായി പറയുന്നില്ല. മറ്റൊരു കാര്യം, സ്വാഭാവികമായിട്ടും തൂങ്ങി മരണങ്ങൾ നമ്മുടെ അനുഭവങ്ങൾ കണ്ടിട്ടുള്ളത് ഈ തൂങ്ങിക്കഴിഞ്ഞാൽ മലമൂത്ര വിസർജനം ഉണ്ടാവും. ഇന്ന് വരെ നമ്മൾ കണ്ടതിലും കേട്ടതിലും പറഞ്ഞതിലും അങ്ങനെയാണ്. അങ്ങനെ ഒരു സംഭവമില്ല. യൂറിനറി ബ്ലാഡറൊക്കെ എംപ്റ്റി ആണെന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അണ്ടർവെയർസിൽ അത് കാണേണ്ടത് റിപ്പോർട്ട് ചെയ്യണ്ടേ?
അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടതിൽ വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ ആളുകളെ ഫൂളാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ, കാരണം ഇതൊന്നും വിശദീകരിക്കപ്പെടാതെ പെട്ടുപോയത് കാരണം ഹാങ്ങിങ് ആണ് എന്ന് ഇവർ റിപ്പോർട്ട് ചെയ്തു എന്നതിലാണ് ഇന്നലെയൊക്കെ പത്രവാർത്തകൾ വന്നത്. ആരും വിശദമായിട്ട് ഈ കാര്യത്തിലേക്ക് കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതില് ലാസ്റ്റിൽ see other findings, scalp, skull and dura were intact, brain weighed 1,250 grams and was normal, ribs and chest wall were intact, the upper lobe of left lung was adherent to chest wall, no free liquid was present in the chest cavities. സ്വാഭാവികമായിട്ടും ഈ ചെസ്റ്റിലൊക്കെ നീര് വരും, നമ്മൾ കണ്ടെടുത്തോളം ഒരു പ്രശ്നമില്ല, എല്ലാം ഇൻടാക്റ്റ് ആണ്. Air passage was normal. സ്വാഭാവികമായും നമ്മുടെ ശ്വാസം മുട്ടിയാണല്ലോ മരിക്കുന്നത്. ഈ പറയുന്ന പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് എയർ പാസേജ് ബ്ലോക്ക് ആവും, അല്ലെങ്കിൽ അത് ബ്ലാസ്റ്റ് ആവും, അതൊക്കെ നോർമലാണ്. Right and left lungs were weighed 320 grams and 300 grams respectively and were congested. Heart weight 260 grams. Walls, chambers of the heart were normal. ഒരാൾ ശ്വാസം മുട്ടി മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഹാർട്ട് സംബന്ധമായിട്ട് ഹാർട്ടിന്റെ വാളിനോ അതിന്റെ വാൾവിനോ അതിന്റെ എന്താ ഫ്ലോ ഉള്ള ഏരിയക്കോ ഒന്നും ഒരു കുഴപ്പമില്ല. Intima of aorta showed multiple, abdominal wall was intact. No free fluid was present in the peritoneal cavities. Liver weight 1100 grams. എന്ന് പറഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും എന്താണ്, യൂറിനറി ബ്ലാഡർ വാസ് എംപ്റ്റി, എല്ലാം ഇൻടാക്റ്റ് ആണ്, ഒരു കുഴപ്പമില്ല. ഒരു മനുഷ്യൻ ഈ പറയുന്ന 0.5 സെന്റിമീറ്റർ കാറിൽ തൂങ്ങി മരിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ വസ്ത്രം ഇൻടാക്റ്റ് ആണ്, അണ്ടർവെയർസ് ഇൻടാക്റ്റ് ആണ്, ഈ പറയുന്ന മലമൂത്ര വിസർജനം ഉണ്ടായിട്ടില്ല, ഇത് ക്യാവിറ്റിയിലാണ്. അതിനൊക്കെ പുറമെ ഇത് പറഞ്ഞിട്ട് ഇതില് ഇവരുടെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, അതാണ് ഹൈക്കോടതി ഇൻക്വസ്റ്റ് റിപ്പോർട്ടും CDയും ഹാജരാക്കണമെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഗവൺമെന്റും പോലീസും സത്യസന്ധമാണെങ്കിൽ ഈ കേസ് പോകുന്ന സമയത്ത് തന്നെ CD ഹാജരാക്കാവുന്നതാണ്, സത്യസന്ധമാണെങ്കിൽ. ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോസ്റ്റ്മോർട്ടത്തിന്റെ ഫുൾ റിപ്പോർട്ടാണ് ഇവിടെ ഉള്ളത്. ഈ പറയുന്ന എന്താ പറയാ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന്റെ ഒരു ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിൽ കൃത്യമായും പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിലയിൽ തുടകൾ, കണങ്കാലുകൾ, പാദങ്ങൾ എന്നിവയുടെ മുകൾ ഭാഗം സാധാരണ നിലയിലും ടീ ഷെഡ്ഡി രക്തക്കറയോട് കൂടിയ നിലയിലും കാണുന്നു. ഷെഡിയിൽ ബ്ലഡ് ഉണ്ട്, അത് ഈ പോസ്റ്റ്മോർട്ടത്തിൽ എവിടെയും അവർ പരാമർശിക്കുന്നില്ല. ഇത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന്റെ ഭാഗമാണ്. ഇനി ഇതിനൊക്കെ പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇതിൽ ചെയ്തിരിക്കുന്ന പോസ്റ്റ്മോർട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ ബ്രെയിന്, ലിവർ, കിഡ്നി തുടങ്ങിയിട്ടുള്ള എല്ലാ ആന്തരാവയവങ്ങളും എടുത്ത് തൂക്കി രണ്ടാമത് നടത്താൻ വെച്ചു.
സ്വാഭാവികമായി ഇങ്ങനത്തെ ഒരു മരണത്തിൽ എന്താണ് ചെയ്യുക? ഇത്രയും ഇഷ്യൂസ് ഉള്ള ഒരു മരണമാണ് ADMന്റെ ബോഡി. നോർമൽ കേസിലാണെങ്കിൽ പോലും ഇത് സയന്റിഫിക് ടെസ്റ്റിനയക്കും. ഇദ്ദേഹം വല്ല വിഷം കഴിച്ചിരുന്നോ? ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ വല്ല വിഷം ആരെയും കുത്തിവെച്ചിട്ടുണ്ടോ? മരണകാരണം ഈ ഹാങ്ങിങ് മാത്രമാണോ? അതല്ല വിഷം കൊടുത്ത് വിഷം കുത്തിവെച്ച് അദ്ദേഹത്തെ കൊന്നതിന് ശേഷം തൂക്കി കെട്ടിയതാണോ? ഇതൊരു നോർമൽ എന്താ പറയുക ഇന്റഗ്രേഷൻ നടക്കുന്ന കാര്യമാണ്. ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അതിന്റെ തൂക്കം കണക്കാക്കിയിരിക്കുക. ആർക്കാ തൂക്കം അറിയേണ്ടത്? 55 കിലോ വെയിറ്റ് അവർ പറയുന്ന ഒരു ബോഡിയിലെ ഒരു ആവറേജ് ഒരു മനുഷ്യനുണ്ടാവുന്ന തൂക്കങ്ങൾ തന്നെയാണത്. ഈ തൂക്കം അറിയാനല്ലല്ലോ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ഇദ്ദേഹം എങ്ങനെ മരിച്ചു എന്നറിയാനാണല്ലോ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. അതാണല്ലോ അതിന്റെ ഇന്റൻഷൻ. ആ ഇന്റൻഷൻ ഒരു ഭാഗത്തും കവർ ചെയ്തിട്ടില്ല. തീർത്തും ഈ പറയുന്ന ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം അവരെ കുടുംബം അന്നേ അദ്ദേഹം ഒരു നിലക്കും ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സംസാരവും അന്ന് ഭാര്യയുമായി സംസാരിക്കുമ്പോൾ അവർ സൂചിപ്പിച്ചിട്ട് പോലുള്ള അതുപോലെയുള്ള ഒരു മാനസിക എന്താ പറയുക വിഷമം പ്രകടിപ്പിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർ രാത്രിയിൽ പുറപ്പെടുന്നില്ലെങ്കിൽ അവർ വിളിച്ചറിയിക്കേണ്ടതാണ്, അതുണ്ടായിട്ടില്ല. അപ്പം ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വേഗമായി നടക്കുകയാണ്. അപ്പോൾ ഞാൻ തുടക്കം മുതലേ പറഞ്ഞു വരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, ശശിയുമായി ബന്ധപ്പെട്ട മറ്റു രഹസ്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയുമായിരുന്നു. ഇപ്പൊ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല, അദ്ദേഹം അവിടുന്ന് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളോട് ഇൻക്ലൂഡിങ് കുടുംബത്തോടക്കം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനോട് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, നിയമവിധേയമല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും P Sasi ഉൾപ്പെടെയുള്ളവർ നിർബന്ധിക്കുന്നു. പറ്റാവുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു കൊടുത്തു, ഇനി എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോരുകയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുപ്പമുള്ളവരോടും കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ വിഷയം വളരെ സീരിയസ് ആയി വരുന്നത്. ഗവൺമെന്റ് ഈ പറയുന്നത് പോലെ പാർട്ടി എന്താ പറഞ്ഞിരുന്നത്? ഞങ്ങളാണ് കുടുംബത്തോടൊപ്പമാണ്. കുടുംബത്തോടൊപ്പമാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ആവശ്യമാണ്. അവരാകെ ആവശ്യപ്പെടുന്നത് എന്താണ്? SIT special investigation ടീമിന്റെ അന്വേഷണം തൃപ്തികരമല്ല. അത് വസ്തുതയല്ല, അതിന്റെ ഭാഗമല്ലേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? അതുകൊണ്ടാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് സത്യസന്ധമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഗവൺമെന്റിന് അത് അഗ്രി ചെയ്യാൻ പറ്റാത്തത്? എന്തിനെയാണ് ഗവൺമെന്റ് ഭയപ്പെടുന്നത്? ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി കൊണ്ടുവരാൻ ഒരു ഏത് ഏജൻസി ശ്രമിച്ചാലും അതിന് പരിധിയുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇത് ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് തന്നെ കുടുംബത്തെ കണ്ടപ്പോഴും പത്രക്കാരോടൊക്കെ പറഞ്ഞതാണ്, ഈ വിഷയത്തിൽ കോടതിയിൽ അവർ പോവുകയാണെങ്കിൽ നമ്മൾ MLA എന്ന നിലയ്ക്ക് ഈ കേസിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കക്ഷി ചേരും എന്ന് പറഞ്ഞു. നമ്മൾ കക്ഷി ചേരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത ഡീറ്റെയിൽസുകളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ലീഗലായിട്ട് കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ തിങ്കളാഴ്ച, ടുമാറോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മളതിന് റിക്വസ്റ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും.